Hey guys, welcome back to my YouTube channel The Pharmacy by Roshni. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മെഡിക്കൽ ഫീൽഡിൽ തന്നെ നല്ല സ്കോപ്പുള്ള ഒരു ഫീൽഡിനെ കുറിച്ചാണ്. അതായത് മെഡിക്കൽ SCRIBING എന്ന് പറയുന്ന ഒരു കോഴ്സിനെ കുറിച്ചാണ്. ഇതൊരു മോഡേൺ ജോബാണ്. ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഈ കോഴ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുക, ഇതെന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ടെക്നോളജി ഈ 2024 എന്ന് പറയുന്ന ഈ വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ഹോസ്പിറ്റൽ ഫീൽഡിലും നല്ല രീതിയിലുള്ള ടെക്നിക്കൽ ആയിട്ടുള്ള നല്ല ഉയർച്ചകൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ ഒരു മെഡിക്കൽ SCRIBING പോലുള്ള കോഴ്സുകൾക്ക് ഇത്ര ഇമ്പോർട്ടൻസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് മെഡിക്കൽ SCRIBING എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറും പേഷ്യന്റുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, രോഗത്തിന്റെ ഡയഗ്നോസിസ്, അതുപോലെ ടെസ്റ്റിംഗ് ആയിക്കോട്ടെ, ലബോറട്ടറി റിപ്പോർട്ട്സ് ആയിക്കോട്ടെ, ഡോക്ടേഴ്സ് എഴുതി കൊടുക്കുന്ന മരുന്നായിക്കോട്ടെ, അങ്ങനെ ഒരു അസുഖത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഒരു രോഗിയുമായിട്ട് ഡോക്ടർ തന്റെ നോട്ട് പാഡിലൊക്കെയാണ് എഴുതി സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ പേഷ്യന്റിന് ഒരു ഫയലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഷ്യന്റിന് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫയലിലുള്ള ഈ ഡീറ്റെയിൽസ് മെഡിക്കൽ കോഡിംഗ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ അവരുടെ ഇന്റർനാഷണലി ഉള്ള ഒരു ആൽഫ ന്യൂമറിക്കൽ ലാംഗ്വേജിൽ കീപ്പ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പൊ ഇത് ഹോസ്പിറ്റൽ റെക്കോർഡ്സിൽ ഓട്ടോമാറ്റിക് ആയിട്ട് കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ ആവശ്യകത എന്താണ്, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാവിയിൽ എന്തെങ്കിലും കേസോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ആ ഒരു അസുഖവുമായി അല്ലെങ്കിൽ ആ ഒരു പേഷ്യന്റുമായിട്ട് വരികയാണ്, അതിനെ എവിഡൻസ് ആയിട്ട് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഷുറൻസ് ക്ലെയിം കിട്ടാൻ വേണ്ടിയിട്ടോ ഒക്കെ ആയിട്ട് ഒരു എവിഡൻസ് ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരു കാര്യമാണ് ഇത്. അതിന് വേണ്ടിയിട്ടാണ് ഈ മെഡിക്കൽ കോഡിംഗ് എന്ന് പറയുന്ന ആ ഒരു job ഉള്ളത്. ഇവർക്കുള്ള ഒരു വേറൊരു പേരാണ് മറ്റൊരു ഡോക്ടർ എന്നുള്ള ഒരു പേരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അതുപോലെ തന്നെ ഇതിൽ അത്രയും നന്നായിട്ട് പഠിക്കാനുണ്ട്, അത്രയും നല്ല സ്കിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ കോഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ, ഇത് ഒരു 6 മാസത്തെ കോഴ്സാണ്. ഈ കോഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് CPMSന് കീഴിലാണ് നമുക്കിത് പഠിക്കാനായിട്ട് പറ്റുന്നത്. അതായത് certificate programme in medical scribing. അപ്പോൾ ഇതിന്റെ കീഴിലായിട്ട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആണ്. 6 മാസത്തെ കോഴ്സ് പഠിക്കുന്നതുകൊണ്ട് നമുക്ക് എന്താണ് ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ 35,000 മുതൽ 45,000 രൂപ വരെയാണ് നമുക്ക് സാലറി ആയിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ 6 മാസത്തെ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇവർ ഡയറക്റ്റ് ആയിട്ട് നമ്മളെ റിക്രൂട്ട് ചെയ്യുന്നതാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇതിലുണ്ട്. അതുകൊണ്ട് നമുക്ക് എവിടെയാണ് ജോലി പോയി അന്വേഷിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും ടെൻഷൻ അടിച്ച് നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു മെമ്പർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എവിടേക്കാണ് CPMSന്റെ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പത്തനംതിട്ട, തൃശ്ശൂർ, മാവേലിക്കര, എറണാകുളം, തൊടുപുഴ പോലുള്ള സ്ഥലങ്ങളിലാണ് നമുക്ക് ഇതിന്റെ കോഴ്സസ് പഠിക്കാനുള്ള മെമ്പർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വെസ്റ്റ് ബംഗാൾ, കർണാടക, ആസാം പോലുള്ള സ്ഥലങ്ങൾ നമുക്കിത് പഠിക്കാനായിട്ട് പറ്റുന്നതാണ്. പുതിയൊരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ ആളുകൾക്കൊക്കെ ഭയങ്കര സംശയമാണ്, മെഡിക്കൽ കോഡിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ 6 മാസത്തെ അല്ലേ, സ്കോപ്പ് ഉണ്ടോ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ. എന്നാൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോറിനിലൊക്കെ ഒരുപാട് ഒരുപാട് സ്കോപ്പുള്ള ഒരു സംഭവമാണ്. ഇപ്പൊ ഇന്ത്യയിലും നല്ല രീതിയിൽ ഒരു 5 വർഷമായിട്ട് ആ ഒരു ജോബിന് ഒരു അക്സെപ്റ്റൻസ് കിട്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസിലൊക്കെ നല്ല രീതിയിലുള്ള job opportunities ആണ് ഈ മെഡിക്കൽ SCRIBING കഴിയുന്ന ആളുകൾക്ക് കിട്ടുന്നത്.
അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയാണ് വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. കാരണം നിങ്ങൾ സിസ്റ്റത്തിന് മുമ്പിലിരിക്കുകയാണ്, നിങ്ങളും ഒരു സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിനെ പോലെ തന്നെയാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാലറി പാക്കേജസ് ആണ്. അപ്പോൾ ഒരു മാസം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് 60,000 രൂപ വരെയൊക്കെ സാലറി കിട്ടുന്നതാണ്. ഇതിൽ കൂടുതലും സാലറീസ് നിങ്ങൾക്ക് ഇൻക്രിമെന്റ്സ് ഒക്കെ ആയിട്ട് കയറുന്നതാണ്. മാത്രമല്ല ഫോറിനിലൊക്കെ നോക്കുകയാണെങ്കിൽ ലക്ഷങ്ങളാണ് സാലറി വരുന്നത്. ഈ ഒരു CPMSന്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഇന്റർനാഷണലി വാലിഡ് ആണ് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇതിനെങ്ങനെയാണ് അഡ്മിഷൻ എടുക്കേണ്ടത്, ഇതിന് വല്ല ഓൺലൈൻ അഡ്മിഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് തന്നെ ഇതിനെ അന്വേഷിക്കണം. ഇതിന്റെ മെമ്പർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇതിലെവിടെയാണ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ ഒരു CPMSന്റെ വെബ്സൈറ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് ബ്രോഷർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് സ്റ്റേജ് 1, സ്റ്റേജ് 2 ആയിട്ടാണ് നടക്കുന്നത്. സ്റ്റേജ് 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറിയന്റേഷൻ പ്രോഗ്രാം ആണ്. ഈ കോഴ്സിനെ കുറിച്ചിട്ടുള്ള ഓവറോൾ ആയിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് അവർ തരുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം വെക്കുന്നത്. അപ്പോൾ ഈ കോഴ്സ് എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ സ്കോപ്പ്, എന്താണ് ഇതിലെന്താണ് നിങ്ങൾ ചെയ്യാനായിട്ട് പോകുന്നത്, ഇതിന്റെ സാലറി പാക്കേജ് എന്താണ്, ഇനിയുള്ള കാലത്തിൽ ഈ ഒരു job കൊണ്ട് എന്താണുള്ള ഒരു ഡെവലപ്മെന്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കീറി മുറിച്ച് നിങ്ങൾക്ക് അവർ മനസ്സിലാക്കി തരുന്നതാണ്. ആ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം കഴിയുമ്പോൾ സെക്കൻഡ് സെഷൻ ഒരു റിട്ടൺ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം അതിന്റെ ഐഡിയാസും കാര്യങ്ങളൊക്കെ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അത്യാവശ്യം സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കോഴ്സിന് കയറുകയാണെന്നുണ്ടെങ്കിൽ ആ ഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അത് അത്യാവശ്യം അവരുടെ ബ്രോഷറിലും കാര്യങ്ങളിലൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെ ഫീസാണെങ്കിലും 6 മാസത്തെ ഒരു കോഴ്സ് എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് എത്ര രൂപയാണ് കിട്ടുന്നതെന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ ഇതിൽ നമ്മൾ പഠിക്കുമ്പോൾ തന്നെയുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്ന് പറയുന്നത്. ലെവൽ 1-ൽ നമുക്ക് ഫീസ് പേ ചെയ്തിട്ട് നമ്മൾ ആ ലെവൽ 1 പഠിക്കുക എന്നുള്ളതാണ്. ലെവൽ 1 കംപ്ലീറ്റ് ചെയ്ത് ലെവൽ 2-ലോട്ട് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് സ്കോളർഷിപ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ആൻഡ് ഈ കോഴ്സ് കഴിഞ്ഞ് ലെവൽ 3-ലെ ഫൈനൽ ഘട്ടമാകുമ്പോൾ നിങ്ങൾക്ക് എക്സാംസും കാര്യങ്ങളും വരുന്നതാണ്. ആ ഒരു എക്സാമിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സബ്ജക്ട്സ് ഒക്കെയാണുള്ളത്. അതായത് ഇംഗ്ലീഷ് ഗ്രാമർ ഉണ്ടാവും, അതുപോലെ തന്നെ കോഡിംഗ് ലാംഗ്വേജ് ഉണ്ടാവും, മെഡിക്കൽ കോഡിങ്ങിന്റെ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ആയിരിക്കും സബ്ജക്റ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. അതൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് എക്സാമിന് അപ്പിയർ ചെയ്തിട്ട് 80% കൂടി മാർക്കോടുകൂടി പാസ് ആവണം എന്നുള്ളൊരു നിബന്ധന ഈ ഒരു കോഴ്സിനുണ്ട്. പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പറ്റുന്നതാണ്. ഉഴപ്പി നടക്കുന്ന ഒരാൾക്കും 80% മാർക്ക് കിട്ടില്ലല്ലോ. അപ്പൊ നോർമലായിട്ടൊരു ഡിഗ്രി അടിച്ചു പൊളിച്ച് നടക്കാൻ ആഗ്രഹിച്ച് പോകുന്ന ആളുകളൊന്നും ഇതിന്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ അടച്ച പൈസ നിങ്ങൾക്ക് വേസ്റ്റ് ആയി പോകും. അപ്പം നല്ല രീതിയിൽ പഠിച്ച് 80% കൂടി മാർക്കോട് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു മെമ്പർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്ലേസ്മെന്റ്സ് തരുന്നതാണ്. ആൻഡ് ഇതിന്റെ ഒരു ഓവറോൾ ആയിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷനോ സ്ട്രെസ്സോ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഉണ്ടാവില്ല. എന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്.
മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മോഡേൺ ജോബ്സ് ആയ AI പോലുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിങ്ങൾ നല്ല രീതിയിലുള്ളൊരു മോഡേൺ ജോബ്സ് തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു സാഹചര്യം നോക്കുമ്പോഴാണ് ഇതുപോലുള്ള മെഡിക്കൽ SCRIBING, മെഡിക്കൽ കോഡിംഗ് പോലുള്ള കോഴ്സസിനുള്ള ഇമ്പോർട്ടൻസ് വരുന്നത്. സോ നമ്മളെപ്പോഴും നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് സേഫ് ആക്കി വെക്കുന്നതോടുകൂടി തന്നെ നമ്മൾ ഭാവിയിൽ നമ്മുടെ കോഴ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ജോബാണോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കണം. ഇപ്പോൾ ഏതൊരു മെഡിക്കൽ കോഴ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ നേഴ്സിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാർമസിസ്റ്റ് ആയിക്കോട്ടെ, ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, ഇവരൊക്കെ നമ്മൾ മുന്നണിയിൽ നമ്മളൊരു ഹെൽത്ത് കെയറിൽ കാണുന്ന ഹീറോസ് ആണ്. ഇവരെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പിന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ മെഡിക്കൽ കോഡേഴ്സ് എന്ന് പറയുന്നത്. ഈ മെഡിക്കൽ കോഡിംഗ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ മെഡിക്കൽ SCRIBING ചെയ്യുന്ന ആളുകളും ഈ ഒരു ഹെൽത്ത് കെയർ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ വലിയ രീതിയിൽ ആലോചിച്ച് നിങ്ങൾ ഇത് തട്ടിപ്പാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊന്നും ചിന്തിച്ച് നോക്കേണ്ട കാര്യമില്ല. 6 മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഗുണം ഈ ഒരു കോഴ്സ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ 12th കഴിഞ്ഞിട്ടുള്ള ഏതൊരാൾക്കും നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ്. നല്ല രീതിക്കൊന്ന് നോക്കുക. CPMSന്റെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക ആൻഡ് അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഡിപ്ലോമ ഇൻ പാരാമെഡിക്കൽ കോഴ്സസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ paramedical degree courses including BSc nursing ആയിക്കോട്ടെ, ഇതിനൊക്കെ അലോട്ട്മെന്റും കാര്യങ്ങളൊക്കെ ആയി ഒരുപാട് സമയം എടുക്കും. ഇത് മാത്രമല്ല, ഒരുപാട് വർഷം നമ്മൾ 3-4 വർഷമൊക്കെ പഠിച്ചിട്ടാണ് ആ ഒരു കോഴ്സിനുള്ള കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ നിങ്ങളൊരു ജോലിയിൽ കയറുകയാണെങ്കിൽ മിനിമം ഒരു 10,000 15,000 രൂപയൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പ്രൊമോഷൻ കിട്ടി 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 നിങ്ങൾ എപ്പോൾ നല്ല സാലറി വാങ്ങിച്ച് എപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സെറ്റിൽ ആവാനാണ്. പക്ഷേ ഇതുപോലെ നിങ്ങൾ ബുദ്ധിപരമായിട്ടുള്ള കോഴ്സ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് സെറ്റിൽ ആക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് ആ കോഴ്സിനൊക്കെ അപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് ഇരിക്കുന്ന ആളുകളായിരിക്കാം പലരും. പക്ഷെ നിങ്ങൾക്ക് ആ കോഴ്സസിനൊന്നും അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവസാനമായിരിക്കും നിങ്ങൾ ഈ വഴിയിലൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുക. തുടക്കത്തിൽ തന്നെ ഇങ്ങനെയുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട് എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മെഡിക്കൽ SCRIBING അല്ലെങ്കിൽ മെഡിക്കൽ കോഡിംഗ് പോലുള്ള കോഴ്സസിനൊക്കെ ഇനി വരുന്ന തലമുറയിൽ നല്ല രീതിയിലുള്ള ഉപയോഗം ഉണ്ടാവാൻ പോകുന്നതാണ്. മാത്രമല്ല, ഇതിന്റെ ഒരു ചെറിയൊരു ഡീമെറിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല കമ്പനീസും അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ നൈറ്റ് ആയിരിക്കും. അതുകൊണ്ട് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിട്ടൊക്കെ ചില സമയത്ത് നമുക്ക് ജോലി ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, നമുക്ക് കിട്ടിയിട്ടുള്ള സിസ്റ്റം ബേസ് ചെയ്തിട്ട്. ഓക്കെ, അപ്പൊ അമേരിക്കൻ ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുകയാണ് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള രാത്രി ഫുൾ വർക്ക് ചെയ്യുക, പകൽ മുഴുവൻ പണിയില്ലാതിരിക്കുക, പകൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചെറിയൊരു ഡീമെറിറ്റ് ഇതിനുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന ജോലി എന്ന് പറയുമ്പോൾ അത് ഏത് കമ്പനീനെ ബേസ് ചെയ്തിട്ടാണ് അതുപോലെ ഇരിക്കും നമ്മുടെ ഒരു വർക്ക് ഷെഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെഡിക്കൽ SCRIBING കോഴ്സിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ന്യൂ ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള job opportunities അല്ലെങ്കിൽ കോഴ്സ് ഡീറ്റെയിൽസും ആയിട്ട് ഇനിയും ഞാൻ വരാം. അതുവരെയും ബൈ.